വ്യവസായി അനിൽ അംബാനിക്ക് ഓഹരി വിപണിയിൽ ഇടപെടുന്നതിന് വിലക്കേർപ്പെടുത്തി Securities and Exchange Board of India. കമ്പനിയിലെ പണം വകമാറ്റി ചെലവിട്ടതിനാണ് 5 വർഷത്തെ വിലക്കും 25 കോടി രൂപ പിഴയും ചുമത്തിയത്. റിലയൻസ് ഹോം ഫിനാൻസിന്റെ തലപ്പത്തുണ്ടായിരുന്ന മുൻ ഉദ്യോഗസ്ഥർക്കും 24 സ്ഥാപനങ്ങൾക്കും എതിരെയും നടപടിയുണ്ടെന്ന് PTI report ചെയ്യുന്നു. സെബി നടപടിയുടെ പശ്ചാത്തലത്തിൽ വിപണിയിൽ ലിസ്റ്റ് ചെയ്ത കമ്പനികളുടെ ഡയറക്ടറാകാനോ ഉന്നത സ്ഥാനങ്ങൾ വഹിക്കാനോ അനിൽ അംബാനിക്ക് കഴിയില്ല. റിലയൻസ് ഹോം ഫിനാൻസിന് 6 മാസത്തെ വിലക്കും 6 ലക്ഷം രൂപ പിഴയും ചുമത്തി. റിലയൻസ് ഹോം ഫിനാൻസിലെ പണം അനധികൃത വായ്പകളിലൂടെ തട്ടിയെടുക്കാൻ അനിൽ അംബാനി പദ്ധതി ആസൂത്രണം ചെയ്തെന്നാണ് സെബിയുടെ കണ്ടെത്തൽ. RHFLന്റെ ഉന്നത ഉദ്യോഗസ്ഥരായിരുന്ന അമിത് ബബ്ന, രവീന്ദ്ര സുധാകർ, പിങ്കേഷ് ആർ ഷാ എന്നിവരുൾപ്പെടെ 24 പേരാണ് വിലക്കുള്ള മറ്റുള്ളവർ. Reliance Unicorn Enterprises, Reliance Exchange Next Limited, Reliance Commercial Finance Limited, Reliance Business Broadcast News Holdings Limited, Reliance Unicorn Enterprises, Reliance Exchange Next Limited, Reliance Commercial Finance Limited, Reliance Business Broadcast News Holdings Limited, Reliance Big Entertainment Private Limited എന്നീ സ്ഥാപനങ്ങൾക്ക് 25 കോടി രൂപ വീതം പിഴ ചുമത്തി. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.